ഇങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്, ഒരു മനുഷ്യൻ്റെ വിജയത്തിലാണ് അവൻ്റെ സന്തോഷമിരിക്കുന്നത്, എന്നാൽ പരാജയത്തിൽ സന്തോഷമല്ല ഇരിക്കുന്നത്. പരാജയം തൊട്ടവൻ ചിന്തിക്കാൻ തുടങ്ങും. If you win, you will be happy. If you lose, you will be wiser. നീ ബുദ്ധിമാനാകുന്നത് നിന്റെ ജീവിതത്തിൽ പരാജയം കടന്നു വരുമ്പോഴാണ്. വിജയം തുടരെ തുടരെ കടന്നു വരുന്നവൻ്റെ ജീവിതത്തിൽ എപ്പോഴും പാർട്ടിയായിരിക്കും, സന്തോഷമായിരിക്കും. മറ്റുള്ളവരെ എല്ലാം വിളിച്ചു വരുത്തി എനിക്കിങ്ങനെ ഒരു വിജയമുണ്ടായി, അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സന്തോഷിച്ച് ആനന്ദിക്കാം എന്നൊരു ചിന്താഗതിയായിരിക്കും ഒരു വിജയം കുറിച്ചവൻ്റെ ജീവിതമെന്ന് പറയുന്നത്. പക്ഷേ പരാജയം കുറിച്ചവൻ്റെ ജീവിതമെന്ന് പറയുന്നത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ഞാൻ എത്രയധികം പാടുപെട്ടു, എത്രയധികം പ്രയത്നം ചെയ്തു, എത്രയധികം എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രമിച്ചു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണല്ലോ എന്നൊരു ചിന്താഗതിയുമായി അവൻ വിചിന്തനത്തിന് വേണ്ടി അവൻ്റെ സമയം ചിലവാക്കും. അന്നു മുതൽ അവന് മനസ്സിലാകും എൻ്റെ പരാജയത്തിൻ്റെ കാരണം ഇതൊക്കെയാ. അങ്ങനെ ഒരു മനുഷ്യൻ ബുദ്ധിമാനായി തീരുമെന്നാണ് ഈ ലോകത്തിൻ്റെ ഗതികൾ പറയുന്നത്, ഈ ലോകത്തിൻ്റെ കാലചക്രങ്ങൾ പറയുന്നത്. എപ്പോഴും പരാജയപ്പെട്ടവന് മാത്രമായിരിക്കും ഈ ലോകത്തെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്നത്. പരാജയപ്പെട്ടവന് മാത്രമായിരിക്കും ഈ ലോകത്തെ കീഴടക്കാൻ കഴിയുന്നത്. വിജയിച്ചവന് എപ്പോഴും ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ വലിയൊരു നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയത്തില്ല. അവന് അല്പം സന്തോഷിക്കാൻ കഴിയും, അല്പം എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാൻ അവന് കഴിയും. പക്ഷേ തോൽക്കുന്നവന് മാത്രമാണ് ചില കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതം ലോകം മുഴുവനും പിടിച്ചടക്കി. മുപ്പത് വയസ്സ് മുതൽ വളരെ ചില വർഷങ്ങൾ കൊണ്ട് തന്നെ ഈ ലോകം മുഴുവനും പിടിച്ചടക്കി. അവന് പരാജയമെന്തെന്ന് തിരിച്ചറിഞ്ഞില്ല. എന്നാൽ അവൻ്റെ യൗവനകാലത്ത് തന്നെ ചെറിയൊരു പനിയുടെ വിറയൽ വന്നപ്പോൾ അവൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് കാണാൻ സാധിക്കുക. എന്നാൽ കാലചക്രത്തിൻ്റെ അവസാനം വരെ പൊരുതി പൊരുതി എൻ്റെ ജീവിതം എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ എൻ്റെ ജീവിതം നശിക്കുവാനുള്ള ഒരു തുടക്കത്തിൽ മാത്രമാണ്, ഇനിയും എനിക്ക് മുന്നോട്ട് പോകുവാൻ ഒരു ആശയ്ക്കും വകയില്ല എന്ന് പറഞ്ഞ് വിധിയെ തന്നെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളുടെ നടുവിൽ, ആ ഒരു പരാജയത്തിൻ്റെ നടുവിൽ അവൻ്റെ ചിന്താശേഷി കൊണ്ട്, ഇല്ല, ഞാൻ ഈ ചിന്തിച്ചത് കൂട്ടിയതൊന്നും ശരിയല്ല, എനിക്ക് വിജയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പരാജയങ്ങളെ ഓരോന്നും ചികഞ്ഞ് ചികഞ്ഞ് അതിലുള്ള തെറ്റുകളെ മനസ്സിലാക്കി ബുദ്ധിപൂർവമായ നീക്കം കൈവരിച്ചവൻ്റെ ജീവിതത്തിൽ ചിലത് വെട്ടിപ്പിടിക്കാൻ സാധിച്ച ചരിത്രം ഇന്ന് ലോകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, നിന്റെ ജീവിതത്തിൽ എപ്പോഴും പരാജയമാണെങ്കിൽ ഓർത്തോണം, നീ ഇനിയും വിജയത്തിലേക്ക് കടക്കാൻ പോകുകയാ.
അങ്ങനെയാണ് ലോകത്തിൻ്റെ കിടപ്പെന്ന് പറയുന്നത്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്നും വിജയമല്ലായിരുന്നു. മനുഷ്യൻ പലപ്പോഴും പരാജയത്തിന് അടിമപ്പെട്ടവനായിരുന്നു. അടിമപ്പെട്ടുമ്പോഴൊക്കെ ദൈവം വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, നീ വിശ്വസിക്ക്, നീ വിശ്വസിക്ക്, നിന്നെ തന്നെ വിശ്വസിക്ക്, നിന്റെ ഉടയവനായ ദൈവത്തെ നീ വിശ്വസിക്ക്, നിന്റെ പ്രവൃത്തികളെ നീ വിശ്വസിക്ക്, എന്നാൽ നിന്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുമെന്ന് ദൈവം പലപ്പോഴും പല വ്യക്തികളോടും പറഞ്ഞ ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടവന് മാത്രമാണ് ചില കാര്യങ്ങൾ കീഴടക്കുവാൻ കഴിയുന്നത്. നോക്കണം, ലോകത്തിലെ മനുഷ്യരുടെ ജീവിതത്തിൽ പലവിധമായ വേരുകൾ, പലവിധമായ ദിക്കുകൾ, പലവിധമായ ദിശകൾ ഉൾപ്പെടാം. ഈ ദിശകളിലെല്ലാം സഞ്ചരിക്കുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പല ദിശകളിലും പലരും പറഞ്ഞ ദിശകളിലെല്ലാം സഞ്ചരിച്ച് പലരും പറഞ്ഞ വേരുകളിൽ നട്ടിട്ട് അവനെ തന്നെ ഉറപ്പിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ എല്ലാം പരാജയത്തിലെത്തപ്പെടുന്ന പല പ്രകൃതമായ ജീവിതം നയിച്ചവർ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. നാമും അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷേ എവിടെയോ ഒരു കോണിൽ അവൻ തന്നെ ചിന്തിച്ചെടുത്ത ചില ചിന്തകൾ കൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യൻ വിജയിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഒരു മനുഷ്യൻ്റെയും സപ്പോർട്ടല്ല ഒരു മനുഷ്യനെ വിജയത്തിലെത്തിക്കുന്നത്. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മഹൽ വ്യക്തി ഏകദേശം ഇരുന്നൂറ്റി അറുപത് പരീക്ഷണങ്ങൾക്കപ്പുറമായി ചെയ്തതിനു ശേഷമാണ് തൻ്റെ പരീക്ഷണത്തിൻ്റെ വിജയത്തിലെത്തിച്ചത്. അന്നൊക്കെ പലരും അവനെക്കുറിച്ച് പറയും, നീ ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുകയാണല്ലോ. അപ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്, പരാജയം എൻ്റെ ജീവിതത്തിൽ ഓരോന്നും പഠിപ്പിക്കുന്നുണ്ട്. ഈ പഠനമാണ് എന്നെ ആരും കണ്ടുപിടിക്കാത്തൊരു കണ്ടുപിടുത്തത്തിലേക്ക് എത്തിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയത്തിലാണെങ്കിൽ ഓർത്തോണം, ഇനിയും ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് ചലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങൾ സിംഹമല്ല, നിങ്ങളൊരു ചെന്നായാകണം. സിംഹം പലപ്പോഴും സർക്കസിൽ ഒരു ഒരു കളിപ്പാവയെ പോലെ ആയിത്തീരുവാൻ സിംഹം കൊതിക്കപ്പെടും, അല്ലെങ്കിൽ ആകപ്പെടും. എന്നാൽ ചെന്നായി ഒരിക്കലും അങ്ങനെ ആകപ്പെടത്തില്ല. ചെന്നായി എപ്പോഴും അവൻ്റെതായ ആക്രമണ സ്വഭാവം കാണിച്ചുകൊണ്ടേയിരിക്കും. അവൻ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ, ഒരു സർക്കസിൻ്റെ മുമ്പിൽ കീഴടങ്ങുന്നൊരു മൃഗമല്ല എന്ന് തെളിയിച്ച ഒരു മൃഗമാണ് ചെന്നായി എന്ന് പറയുന്നത്. ഇതേപോലെ മറ്റുള്ളവരുടെ കുരുക്കിൽ വീഴുവാനല്ല നിന്റെ ജീവിതം എന്നുള്ളത്. പകരം നീ തന്നെ ഒരു ചെന്നായായി ആക്രമണത്തോടുകൂടി നിന്റെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഇന്ന് തന്നെ തയ്യാറാകണം. നിങ്ങളുടെ സഹോദരൻ ഇവാഞ്ചലിസ്റ്റ് Premjith George Nilambur.